പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ പ്രൈസ് ഇനിയും കുറയും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോൻ്റെ എൻഡിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് മറക്കരുത്, വീഡിയോ ഫുള്ള് വരെ കാണാം. ഇതിനും പ്രൈസ് കുറയുന്ന ഒരു ടൈമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉള്ളത്, അത് എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ പോകും. അപ്പോൾ എന്താ പറയുക, മിസ് ചെയ്യരുത്. ഞാൻ ഗൈസ് welcome back. അപ്പം എന്താ പറയുക, ജൂലൈ മുപ്പത്തൊന്ന് നമ്മൾ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് Zudio യിൽ. അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്റ്റോറിയും കാര്യങ്ങളും പിന്നെ യൂട്യൂബിൽ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂലൈ മുപ്പത്തൊന്നിനാണ് നമ്മൾ ഓഫർ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇന്ന് ജൂലൈ മുപ്പത്തൊന്നാണ് ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും മിസ്സാക്കരുത്, നല്ല അടിപൊളി കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കാര്യങ്ങൾ എന്തൊക്കെയെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു വീഡിയോ മിസ്സാക്കരുത്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും let's go. അപ്പോൾ ഇതാണ് എന്താ പറയുക വെസ്റ്റേണിലെ മാനിക്കിന് വരുന്നത്. സാധാരണ നമ്മൾ അടിപൊളി ഡ്രസ്സും കാര്യങ്ങളും ഇട്ടിട്ടല്ല നമ്മൾ സ്റ്റൈൽ സെയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ഈ ടീഷർട്ടും ഈ എന്താ പറയുക ബ്ലൂ പാൻറ്റും ഇതാണ് നമ്മൾ എന്താ പറയുക മാനിക്കിൻ്റെ കളക്ഷൻ വരുന്നത്. എന്താ പറയുക, ഇതാണ് മാനിക്കിൻ. ഇനി ഒരു മാസം ഒരു ചേഞ്ചും ഉണ്ടാവില്ല. ഇതാണ് മാനിക്കിൻ്റെ ഡ്രസ്സ് വരിക. അത് സെയിലല്ല കേട്ടോ, ഇത് ജസ്റ്റ് എന്താ പറയുക നമ്മൾ എല്ലാ മാസം സെയിൽ, എല്ലാ മാസമല്ല, നമ്മൾ മാസത്തിൽ ആറ് മാസം കൂടുമ്പോൾ സെയിൽ വരുമ്പോൾ ജസ്റ്റ് ഇവർക്ക് ഇട്ട് കൊടുക്കണതാണ്. ഇത് ഇനി ക്യാഷ് എടുത്ത് മേടിക്കാൻ പറ്റുന്നതെന്ന് ആരും വിചാരിക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഇതാ അവിടെ ഒരു ടീഷർട്ട്, ടീഷർട്ടിൻ്റെ റേറ്റൊക്കെ വരുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പതായിട്ട് റേറ്റ് വരുന്നത്. ഇത് ഓവർ സൈസ് ടീഷർട്ട്, അടിപൊളി ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇതവിടെ പല കളറ് ചേഞ്ച് പല കളർ ചേഞ്ച് ടീഷർട്ടും ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ കളറൊക്കെ ഇവിടെ അവൈലബിൾ ആട്ടോ. എന്താ പറയുക, നൂറ്റി നാൽപ്പത്തൊമ്പത് റേറ്റ് ഉള്ളൂ. ഇത് സെയിൽ. ഇതിൻ്റെ നോർമൽ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പക്ഷേ ആ പ്രൈസ് ഓഫർ പ്രൈസ് വരുന്നതാണ് നൂറ്റി നാൽപ്പത്തൊമ്പത്. എന്തായാലും കൊള്ളാം, കളറൊക്കെ അടിപൊളി, ഫുള്ള് ബാക്ക് പ്രിൻ്റൊക്കെ വരണം കേട്ടോ. ഓവർ സൈസ് ബാക്ക് പ്രിൻറ്റ് കൊള്ളാം, അടിപൊളി കേട്ടോ. നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്ക് എന്തായാലും എന്താ പറയുക അഫോർഡബിൾ പ്രൈസാണ്. ബ്ലാക്ക് ബ്ലാക്കും കുഴപ്പമില്ല, കൊള്ളാം. ഓവർ സൈസ് ആട്ടോ സാധനം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇവിടെയൊക്കെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ എന്താ പറയുക നൂറ്റി നാൽപ്പത്തൊമ്പത് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അടിപൊളി ഫുള്ള് പ്രിൻറ്റഡ് ആണ്, പ്രിൻറ്റഡ് ആണ് വരുന്നത്. ഒക്കെ നൂറ്റി നാൽപ്പത്തൊമ്പത് റേറ്റ് വരുന്നുള്ളൂ. എന്തായാലും ടീഷർട്ടിന് അടിപൊളി കളക്ഷൻ തന്നെ ഉണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് റേറ്റ് വരുന്നുള്ളൂ. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ സാധനം കേട്ടോ ഈ നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്ക് കിട്ടുന്നത്. എന്താ പറയുക, ഒരു ഓഫർ ആകുമ്പോൾ അതിൻ്റെ എന്താ പറയുക രണ്ട് പ്രൈസും പറയണ്ട, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഇപ്പം സെയിലുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം.
ഈ ഒരു വാളാണ് കേട്ടോ വരുന്നത്. ഈ ഒരു വാള നമുക്ക് അങ്ങനെ വരാത്തൊരു വാളായിരുന്നു, ന്യൂ ലൈനിലൊന്നും കാണിക്കാത്തൊരു വാളാണ് ഈ വാളാണ്. അപ്പം നമുക്ക് എന്താ പറയുക, ഇ എസ് എസ് ന്യൂ ഇത് വന്നിട്ടുള്ളത്, ഓഫർ ഓഫർ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഈ വാൾ ഫുള്ള് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്രൊഡക്റ്റ് ആട്ടോ. ആ തൂങ്ങുന്ന മൊത്തം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം ഓരോന്നോരോന്നല്ല, ഫുള്ള് അധികം ക്രോപ്പ് ടോപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ടൊക്കെ കാണിച്ചു തരാം. എന്താ പറയുക, ഈ വാളിൽ വരുന്ന കളക്ഷനും കാര്യങ്ങളൊക്കെ. ഈ ക്രോപ്പ് ടോപ്പാണ് കൂടുതലും വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാധനമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, കുറേ ഐറ്റംസ് ക്രോപ്പ് ടോപ്പുകളുണ്ട്. നിങ്ങൾ ക്രോപ്പ് ടോപ്പൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും എടുക്കാൻ എന്താ പറയുക ബെസ്റ്റ് ടൈമാണ്. എന്താ പറയുക, നല്ല അടിപൊളി ക്രോപ്പ് ടോപ്പുകളാണ് ഇതൊക്കെ ഉണ്ട്. ക്രോപ്പ് ടോപ്പുകൾ ഇത് പിന്നെ ഓവർ ഫുള്ള് എടുത്ത് കാണിച്ച് ഫുള്ള് വള്ളിക്കെട്ടാവും, താഴെ വീഴും. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണെന്നൊക്കെ കാര്യങ്ങളൊക്കെ. ഫുള്ള് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ റേറ്റ് വരുന്നത്. മറ്റേതാകുമ്പോൾ ഓരോന്നിൻ്റെ പ്രൈസ് എടുത്തെടുത്ത് കാണിച്ചു തരുന്നതിന് ഇപ്പം എന്താ പറയുക, ഫുള്ള് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ എന്താ പറയുക നല്ല സുഖമുണ്ട്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരലും. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ അടിപൊളി കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നല്ല അടിപൊളി അഫോർഡബിൾ പ്രൈസ് ഇനി നിങ്ങൾക്ക് കിട്ടും തോന്നുന്നില്ല. എന്തായാലും Zudio യിൽ ഓഫറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി നോക്കണം. ഞാൻ കാണിച്ചു തരാം ഓരോന്നോരോന്നൊക്കെ ആയിട്ട്. ഈ ഷർട്ട് ഷർട്ടൊക്കെ കൊള്ളാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഫുള്ള് ക്രോപ്പ് ടോപ്പാട്ടോ. ക്രോപ്പ് ടോപ്പും വരുന്നുണ്ട്, ടോപ്പാൾ വരുന്നുണ്ട്. ഈ ഒരു വാളിൽ ഈ ഒരു വാളിലാട്ടോ ക്രോപ്പ് ടോപ്പ് വരുന്നത്. ടോപ്പാളൊക്കെ വരുന്നുണ്ട്, ആർ ഫോഴ്സിലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വാളിലാണ് ക്രോപ്പ് എന്താ ക്രോപ്പ് ടോപ്പുകളൊക്കെ വരുന്നത്. പിന്നെ അത് അവിടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ വരുന്നുണ്ട്. അവിടുന്ന് വെയിലടിക്കണോണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. ഇതാ അതൊക്കെ കൊള്ളാം, ഈ യെല്ലോ ഒക്കെ കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതും ടീ ഷർട്ടുകൾ വരുന്നുണ്ട്. ഷോർട്സ് ഷോർട്സൊക്കെ കൊള്ളാം. നിങ്ങൾക്ക് ഷോർട്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ എന്തായാലും വന്ന് പർച്ചേസ് ചെയ്യുക. ഇതൊക്കെ എന്താ പറയുക, കൂടുതൽ നേരം വെച്ചേക്കരുത്. അപ്പോൾ സാധനങ്ങളൊക്കെ എന്തായാലും പോകും. ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട്
എന്നിട്ടോ എന്നിട്ടോ എന്നിട്ടോ
ആശാൻ കൊളാക്കി. ശരി വീഡിയോ നീ നീ ആ ഫസ്റ്റ് കണ്ടെടുക്കണ്ടേ. എൻ്റെ ഇതാ ഈ മൂന്ന് ഐറ്റംസൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ വേറെ വേറെ വന്നിട്ടുണ്ടാവും, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇവിടെ ഉള്ളിപ്പോൾ ഈ മൂന്നെണ്ണമാണ്. ഇതൊക്കെ കൊള്ളാം കേട്ടോ സാധനം. എന്തായാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നല്ല അഫോർഡബിൾ പ്രൈസാണ്. അപ്പം എന്തായാലും ഇഷ്ടപ്പെട്ട വന്ന് പർച്ചേസ് ചെയ്യണം, മറക്കരുത്. ഇപ്പോൾ ഈ ഒരു വാളിൽ ഇത്ര തന്നെയൊക്കെ വരുന്നുള്ളൂ. ഫുള്ള് ക്രോപ്പ് ടോപ്പാണ് ഈ ഒരു വാളിൽ വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വാളിൽ ഇത്ര തന്നെ വരുന്നുള്ളൂ. ഞാൻ എന്താ പറയുക, ആർ ഫോർസ് കാണിച്ചു തരാം. അതിലാണ് ടോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ആർ ഫോർസ് കാണിച്ചു തരാം. Let's go. First ഇതാണ് എന്താ പറയുക, ഫോർ ഡബിൾ നയൻ്റെ ആർ ഫോർസ് കാണിച്ചു തരാം. ഫോർ ഡബിൾ നയൻ്റെ കളക്ഷൻസ്. ഫോർ ഡബിൾ നയൻ എന്ന് പറഞ്ഞാൽ ത്രിബിൾ നയൻ്റെ സാധനങ്ങളാണ് ഫോർ ഡബിൾ നയൻ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എന്താ പറയുക ആർ ഫോർ വന്നിട്ടുള്ളത്. വൈറ്റ് ടോപ്പ് വന്നിട്ടുണ്ട്. കൊള്ളാം കേട്ടോ സാധനം. ഇതൊക്കെ ഓഫറാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുള്ള സാധനം കേട്ടോ. Triple nine four double nine ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു ആർ ഫോർ മൊത്തം ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഈ ഒരു ടോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ടോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വൈറ്റ് ടോപ്പ് വന്നിട്ടുണ്ട്. കൊള്ളാം കേട്ടോ സാധനം. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഈ ഒരു ടോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ കാണിച്ചു തരാം.
പിന്നെ ഇതാ ഇവിടെ ഇങ്ങനത്തെ ഒരു മോഡൽ ടോപ്പ് വന്നിട്ടുണ്ട്. സാധനം കൊള്ളാം കേട്ടോ. ഫോർ ഡബിൾ നയൻ്റെ എന്തായാലും ഇതും അഫോർഡബിൾ പ്രൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഡെനിമിൻ്റെ, ഇതിൻ്റെ പേരെന്താ പപ്പ സൂട്ടാ, എനിക്ക് കറക്റ്റ് അറിയില്ല. ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട് ഫോർ ഡബിൾ. ഇതൊക്കെ ത്രിബിൾ നയൻ്റെ സാധനങ്ങളാട്ടോ ഫോർ ഡബിൾ നയന് കിട്ടണേ. പിന്നെ ഇവിടെ ഒരു വൈറ്റ് ടോപ്പ് വന്നിട്ടുണ്ട്. ഇതാണ് ആ വൈറ്റ് ടോപ്പ് വന്നിട്ടുള്ളത്. ഓ, ഇത് കൊള്ളാമല്ലേ, കുഴപ്പമില്ല. എനിക്ക് അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഫോർ ഡബിൾ നയൻ്റെ. പിന്നെ വേറെ ഫോർ ഡബിൾ നയൻ്റെ ആർ ഫോഴ്സ് വരുന്നത് ഇതാ ഇതാണ് ഇതാണ് ഫോർ ഡബിൾ നയൻ്റെ വരുന്നത്. ഫോർ ഡബിൾ നയൻ പറഞ്ഞാൽ ത്രിബിൾ നയൻ്റെ കേട്ടോ. Four double nine fifty percentage സെയിലാണ് four double nine വരുന്നത്. ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രിബിൾ നയനും എയ്റ്റ് ഡബിൾ നയനൊക്കെയാണ് വരുന്നത്. ഇതാണ് ഒരു ടോപ്പ്, ഒരു ടോപ്പ് ഇതാണ് വരുന്നത്. ഇതും കുഴപ്പമില്ല. പിന്നെ വേറെ ഒരു ടോപ്പ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതവിടെ ഓ ഇത് മിക്സ് ആയിട്ടാട്ടോ. ഇതിപ്പോൾ ഞാൻ എങ്ങനെ കാണിച്ചു തരാൻ, എടുത്തതിനാകെ വള്ളിയാവും. പിന്നെ അതുപോലെ തന്നെ പാൻസൊക്കെ വരുന്നുണ്ട്. ഫോർ ഡബിൾ നയൻ്റെ പാൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഡെനിമി കൊള്ളാം, ഡെനിമിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതോ പാൻറ് ഈ കളക്ഷൻസൊക്കെ വരുന്നത് ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചു തരാൻ ഭയങ്കര റിസ്ക് ആവും. എന്നിട്ട് താഴെ വീണ വിഷയമൊക്കെ വരും. പിന്നെ അതുപോലെ തന്നെ അവിടെയും ഒരു പാൻറ്റ് വരുന്നുണ്ട് ഫോർ ഡബിൾ നയൻ്റെ ഡെനിമിയും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കൊള്ളാം, പാൻറ്റൊക്കെ കൊള്ളാം. ബഗ്ഗി പാൻറ്റ്, ജോഗറിൽ ബഗ്ഗി പാൻറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതാണ് പാൻറ്റിൻ്റെ കളക്ഷൻ വരുന്നത്. എന്താ പറയുക, ഫോർ ഡബിൾ നയൻ. അപ്പം ഈ രണ്ട് ആർ ഫോർ ആണ് വന്നിട്ടുള്ളത്. ഇനി എന്താ പറയുക, ത്രീ ത്രീ ഡബിൾ നയൻ വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ്റെ ആർ ഫോർസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എന്താ പറയുക ത്രീ ഡബിൾ നയൻ്റെ ആർ ഫോർ വരുന്നത് കേട്ടോ. ത്രീ ഡബിൾ നയൻ്റെ ടോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതാണ്. ഈ ഒരു കളറും കൊള്ളാം, സാധനം കൊള്ളാം. ത്രീ ഡബിൾ നയൻ റേറ്റ് വരുന്നത് സെയിൽ പ്രൈസാട്ടോ ത്രീ ഡബിൾ നയൻ വരുന്നത്. ശരിക്കുള്ള പ്രൈസ് എന്ന് പറയുമ്പം എഴുന്നൂറ് എണ്ണൂറ് ആ റേഞ്ചിൽ വരുന്ന സാധനത്തിനാണ് എന്താ പറയുക ത്രീ ഡബിൾ നയൻ റേറ്റ് വരിക. ഈ ഒരു ടോപ്പുകളൊക്കെ കേട്ടോ വരുന്നത്. കാണിച്ചു തരാം. ഓ, ഇത് കൊള്ളാമല്ലേ സാധനം, കുഴപ്പമില്ല, രസമുണ്ട്. നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് എന്താ പാടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് വെസ്റ്റേൺ കേട്ടോ, വെസ്റ്റേണാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഈ ടോപ്പും കൊള്ളാം, രസമുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ ബാക്കിലുള്ളൊരു ടോപ്പ്, ഓ ഇതും കൊള്ളാം, രസമുണ്ട് കേട്ടോ. ഇതെന്തായാലും മുതലാവും. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ. ഇനി ഇതിലും കുറയാന്ന് വെച്ചാൽ അതിൻ്റെ വേറൊരു വീഡിയോ ഉണ്ട്, ഇതിലും കുറയണൊരു വീഡിയോ ഉണ്ട്. എന്തായാലും ഞാൻ ഇടണതാണ്. ഞാൻ ലാസ്റ്റ് പറഞ്ഞത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ടോപ്പും പിന്നെ ഇത് ഇവിടെ ഒരു ടോപ്പ് വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഈ ഒരു ക്രോപ്പ് ടോപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതിനെന്താ പറയുക, സ്കേർട്ട് സ്കേർട്ട് എന്ന് തന്നെയല്ലേ ഇതിന് പറയുക, സ്കേർട്ട് തന്നെയാണ് പോകുന്നത്. എനിക്ക് ചെറിയൊരു ഐഡിയ ഉണ്ട്, സ്കേർട്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ സ്കേർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഡെനിമി ഷോർട്സ് വരുന്നുണ്ട്, സ്കേർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ടോപ്പ് വരുന്നുണ്ട്, കൊള്ളാമല്ലേ. അപ്പോൾ ഇതാണ് ത്രീ ഡബിൾ നയൻ്റെ ഒരു ആർ ഫോർ വരുന്നത്, കളക്ഷൻ വരുന്ന ഒരു ആർ ഫോർ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ത്രീ ഡബിൾ നയൻ്റെ ആർ ഫോർ ഇതവിടെ ഒരു ക്രോപ്പ് ടോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതും ത്രീ ഡബിൾ നയൻ്റെ ആർ ഫോർ ആണ് വരുന്നത്. എന്താ പറയുക, ഇതും കൊള്ളാം, കുഴപ്പമില്ല. ഒരു വൈറ്റ് ക്രോപ്പ് ടോപ്പ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു എന്താ പറയുക ക്രോപ്പ് ടോപ്പ് വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ റേറ്റ് വരുന്നത്. ഈ പ്രൈസ് കേട്ടോ നോക്കൽ, ഈ പ്രൈസ് ഒരിക്കലും നോക്കൂല. എന്താ പറയുക, ഈ റെഡ് അതാ M R P three double nine, ഈ പ്രൈസാണ് എന്താ പറയുക എല്ലാവരും നോക്കൽ. ഇത് നോർമൽ പ്രൈസ്, ഓഫർ പ്രൈസാണ് ഇത് വരുന്നത്. അപ്പം കൊള്ളാം, ഇതൊക്കെയാണ് കളക്ഷൻ വരുന്നത് ത്രീ ഡബിൾ നയൻ്റെ. പിന്നെ പാൻറ്റ് വരുന്നുണ്ട്. Pant skinny fit, super skinny ഫിറ്റാണ് വരുന്നത് പാൻറ്റ്. ഈ ഒരു ഓപ്ഷൻ കേട്ടോ, ബാക്കിലുള്ള ഓപ്ഷന്. പിന്നെ കാർഗോ വരുന്നുണ്ട്. ഇതൊക്കെ എന്താ പറയുക, ജീൻസൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്. ഊഫ്, ജീൻസൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് എന്ന് പറഞ്ഞാൽ മുതലാണ്, ഒന്നും പറയാനില്ല, ഭയങ്കര മുതൽ തന്നെയാണ്. ജീൻസൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ബോയ്സിൻ്റെ ബോയ്സിൻ്റെ പോയോക്കട്ടെ എന്താ പാടത്, എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഈ ഒരു രണ്ട് ആർ ഫോറാണ് വരുന്നത്. ഈ ആർ ഫോറും പിന്നെ അവിടെ ഒരു ആർ ഫോറും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ രണ്ട് ആർ ഫോർ വരുന്നുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ രണ്ട് ആർ ഫോറും കാണിച്ചെന്ന്. ഇനി വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ രണ്ട് ആർ ഫോഴ്സാണ്. ടു ഡബിൾ നയൻ്റെ ആർ ഫോഴ്സ് ഞാൻ കാണി അത് കാണിച്ചു തരാം. വേറൊരു ആർ ഫോർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആർ ഫോറാണ് വന്നിട്ടുള്ളത്. ഇതും ക്രോപ്പ് ടോപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ത്രീ ടു ഡബിൾ നയൻ്റെ ക്രോപ്പ് ടോപ്പ്. ആ ഒരു ആളിൽ നമ്മൾ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ ഫോർ ഡബിൾ നയൻ്റെ ടു ഡബിൾ നയൻ്റെ ക്രോപ്പ് ടോപ്പും കാര്യങ്ങളും. ഇതിലും ടു അതിലും ടു ഡബിൾ നയൻ ആണല്ലോ വരുന്നത്, അത് മാറിപ്പോയി. അപ്പോൾ ഇതിൽ എന്താ പറയുക, ക്രോപ്പ് ടോപ്പ് അങ്ങനത്തെ ഐറ്റംസ്, ടീഷർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പോളോ നെക്ക് വരുന്ന ടീഷർട്ടും കാര്യങ്ങളൊക്കെ. എന്തായാലും കൊള്ളാം. ഈ വൈറ്റൊക്കെ കൊള്ളാം. വൈറ്റ് ടീഷർട്ട് എനിക്ക് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഞാൻ വൈറ്റ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിക്കണത്. വൈറ്റ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടമാണ്. പിന്നെ അതുപോലെ എന്താ പറയുക, എന്താ ഇവിടെ വരുന്നുണ്ട് ഈ ബ്ലാക്കും പിന്നെ ഈ വർക്ക് വരുന്ന രസമുണ്ടല്ലേ, കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ സാധനം, രസമുണ്ടല്ലേ. അതൊക്കെ ഇടണോരിടും കേട്ടോ, ഇട്ടതിന് എന്തായാലും എന്തായാലും ഭംഗിയുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ടീഷർട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റൊക്കെ ടു ഡബിൾ നയനാണ് റേറ്റ് വരുന്നത്. എന്താ പറയുക, ഇവിടെ ഈ കളക്ഷൻസൊക്കെ കൊള്ളാം കേട്ടോ. ഈ ബ്ലൂ കുഴപ്പമില്ല, ടു ഡബിൾ നയനൊക്കെ എന്തായാലും അഫോർഡബിൾ ആണ് ഈ ഒരു പ്രൈസും. പിന്നെ പോളോനൊക്കെ എന്ന് പറഞ്ഞില്ല, അത് ഈ ടീഷർട്ടാട്ടോ. ഇതും കുഴപ്പമില്ല, രസമുണ്ട് സാധനം. ഇതൊക്കെ ടു ഡബിൾ നയൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ്റെ സാധനമാണെങ്കിൽ ടു ഡബിൾ നയൻ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒക്കെ ഫൈവ് ഡബിൾ നയൻ്റെ സാധനം തന്നെയാണ്.
ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇത് ത്രീ ഡബിൾ നയൻ്റെ സാധനമാണ് ടു ഡബിൾ നയന് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ്റെ സാധനമാണ് ഫോർ ഡബിൾ നയൻ വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ആർ ഫോഴ്സ് കൊള്ളാം, കുഴപ്പമില്ല. ഒരു നോർമൽ കളക്ഷൻസ് തന്നെ ഈ ആർ ഫോറിലുണ്ട്. പിന്നെ വേറെ ടു ടു ഡബിൾ നയൻ്റെ ആർ ഫോർ എന്ന് പറഞ്ഞത് ഇതാണ്. ഈ ഒരു ആർ ഫോറാണ് പിന്നെ വന്നിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ കളക്ഷൻസൊക്കെ കാണിച്ചു തരാം. ഇതാണ് എന്താ പറയുക ടു ഡബിൾ നയൻ്റെ ഒരു ആർ ഫോർ വരുന്നത്. ഫുൾ എന്താ പറയുക മിക്സ്ഡ് സ്റ്റോക്കാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയത് എന്താ പറയുക വെച്ചാൽ നിങ്ങൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി എന്താ പറയുക ഒന്നും കൂടെ നിങ്ങൾക്ക് പറ്റിയ സൈസും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസും. എനിക്ക് ഇതിലെല്ലാം കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഇങ്ങോട്ട് ഫുള്ള് ഡമ്പായിട്ടൊക്കെ എടുക്കണം, എല്ലാം കൂടെ എടുത്തുതരാൻ കഴിയില്ല. ആകെ രണ്ട് കൈയുള്ളൂ, ഒരു കൈമ ക്യാമറയുണ്ട്, ഒരു കൈമേൽ എന്താ പറയുക ഒരു കൈ കൊണ്ട് മാക്സിമം കാണാൻ കാണിക്കാൻ പറ്റുന്ന രീതി ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക അതിനുള്ള സ്റ്റോക്ക് മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന രീതി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ടു ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതൊന്നായിട്ട് മിക്സ് ആയിട്ടാണ് കിടക്കുന്നത് ഇതിൽ. അതുപോലെ തന്നെ എന്താ ഇവിടെ മിക്സ് ആയിട്ടൊക്കെ എടുക്കണത്. അപ്പോൾ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് നിങ്ങളെ സൈസ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക, അതെനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ഫുൾ ഓപ്ഷനൊന്നുമില്ല, ഇത് മൊത്തം എന്താ പറയുക മിക്സ് ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് ഫുൾ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് നിങ്ങൾ എന്തായാലും ഒന്ന് സ്റ്റുഡിയോക്ക് വന്ന് നോക്കുക, കാരണം നിങ്ങൾക്ക് പറ്റിയത് എന്തായാലും ഉണ്ടാവും, അഫോർഡബിൾ പ്രൈസിൽ എന്തായാലും ഉണ്ടാവും, കൺഫേം ആണ്. പറയാം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റുഡിയോനെ പറ്റി എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും എന്താ പറയുക ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അങ്ങനെയുള്ള എന്ത് എല്ലാ കാര്യവും സ്റ്റുഡിയോനെ പറ്റി എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റൻറ്റ് I D ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്തോ മെസ്സേജ് അയച്ചാലും മതി, ഞാൻ എന്താ പറയുക നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തരും. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ എന്തായാലും ഞങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. ഈ ടു ഡബിൾ നയൻ്റെ ആർ ഫോറിൽ കൊള്ളാം, കുഴപ്പമില്ലാത്ത കളക്ഷൻസൊക്കെ ഉണ്ട്, ഫുൾ കളർഫുൾ ഐറ്റംസൊക്കെ ഉണ്ട്. ഈ വൈറ്റ് ക്രോപ്പ് ടോപ്പും എന്താ പറയുക ഈ ബ്ലാക്ക് ക്രോപ്പ് ടോപ്പ് കുഴപ്പമില്ല, രസമുണ്ടല്ലേ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക അവിടെ ഒരു ഈ ഒരു മോഡൽ ക്രോപ്പ് ടോപ്പ് വരുന്നത് ടീ ഷർട്ടാണ് തോന്നുന്നു, ഇതും കുഴപ്പമില്ല കേട്ടോ, ഇത് ഭംഗിയുണ്ട് കാണാൻ. അതെടുത്താൽ മുതലാവും, കാരണം ഒരു സ്റ്റാൻഡേർഡും കൊള്ളാം, സാധനം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. സാധനം കൊള്ളാമല്ലേ, ഒരു നൈസ് ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ഇവിടെ ഈ ഒരു ക്രോപ്പ് ടോപ്പ് വരുന്നുണ്ട്, ഈ ഒരു ഓറഞ്ച് കളർ ക്രോപ്പ് ടോപ്പ്, പിന്നെ അതുപോലെ തന്നെ യെല്ലോ ക്രോപ്പ് ടോപ്പ്, പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ പിന്നെ ഈ ഒരു മോഡൽ ഈ ഒരു മോഡൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ഈ ഒരു മോഡൽ സെയിം ഇതിൻ്റെ സെയിം കളറിലും പ്രിൻറ്റിലൊക്കെ മാറ്റമുണ്ട്, പക്ഷെ മോഡൽ സെയിം ആട്ടോ. പിന്നെ ഈ ഒരു വൈറ്റ് ക്രോപ്പ് ടോപ്പ്, ഈ വൈറ്റ് ഓ ഇതെന്തോ രണ്ടെണ്ണം ഉള്ളിൽ വേറെ ഒന്നില്ലേ. ആ സംഭവം ഏതായാലും കൊള്ളാം, സംഭവം ഏതായാലും കൊള്ളാം, രസമുണ്ട്. അപ്പോൾ എന്താ പറയുക ഇതാണ് ടു ഡബിൾ നയൻ്റെ ഈ ഒരു ആർ ഫോഴ്സാണ് വരുന്നത്.
പിന്നെ അതുപോലെ എന്താ പറയുക, വേറൊരു ടു ഡബിൾ നയൻ വരുന്ന അത് കാണിച്ചു തന്നു. ഓക്കെ, ടു ഡബിൾ നയൻ ഇത്ര തന്നെ വരുന്നുള്ളൂ. എന്താ പറയുക, അപ്പോൾ എന്താ കാര്യമായിട്ട് പറയാന്ന് വെച്ചാൽ എന്താ പറയുക, നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പ് ക്രോപ്പ് ടോപ്പാണ് മെയിനായിട്ടുള്ളത്. ക്രോപ്പ് ടോപ്പ് ഇത് പിന്നെ വെസ്റ്റേൺ ആട്ടോ. വെസ്റ്റേണിൽ പിന്നെ ക്രോപ്പ് ടോപ്പാണ് ഉണ്ടാവില്ല, അത് വേറെ കാര്യം. വെസ്റ്റേണിൽ പിന്നെ കൂടുതലും ക്രോപ്പ് ടോപ്പ് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ക്രോപ്പ് ടോപ്പൊക്കെ എടുക്കാൻ നിങ്ങൾ മനസ്സിൽ വെച്ചിരുന്നുണ്ട്, അല്ല മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും Zudio ക്ക് വന്നിട്ട് ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം നല്ലൊരു ഓഫറാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ഇനിയും കുറയും. അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ഞാൻ പറയുന്നുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഇനി എപ്പോഴാണ് കുറയണേ, എങ്ങനെ കുറയണേന്നൊക്കെ. അപ്പോൾ എന്താ പറയുക, വെസ്റ്റേൺ വെസ്റ്റേൺ ഒക്കെ ആയില്ലേ? ഫോർ ഡബിൾ നയൻ കാണിച്ച്, ടു ഡബിൾ നയൻ കാണിച്ച്, ത്രീ ഡബിൾ നയൻ കാണിച്ച്, ആ ഒക്കെ ആയിട്ടുണ്ട്, ഏകദേശം ഒക്കെ ആയിട്ടുണ്ട്. ആ ടീഷർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ച്, ആ ഓക്കെ വെസ്റ്റേൺ ഒക്കെ കാണിച്ച് ഇനി എത്നിക്കിൻ്റെ സെക്ഷൻ കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഞാൻ എത്നിക്കിൻ്റെ സെക്ഷൻ കാണിച്ചു തരാം. Let's go. എത്നിക്കിലെ മാനിക്ക് നല്ല അടിപൊളി കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട്. മാനിക്ക് നമ്മൾ എല്ലാ പ്രാവശ്യം എന്താ പറയുക, നല്ല അടിപൊളി കളക്ഷൻ തന്നെ വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം ഒന്നിനൊന്ന് മെച്ചമായിട്ട് എല്ലാ എല്ലാ പ്രാവശ്യത്തെക്കാളും പൊട്ടിച്ചാണ്ട് അടിപൊളി കളക്ഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് എന്താ പറയുക എത്നിക്കിലെ മാനിക്കിൻ്റെ കളക്ഷൻ വരുന്നത്. കളക്ഷൻ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. എന്താ പറയുക, ടീഷർട്ടും ബ്ലൂ പാൻറ്റും. ഈ നമുക്ക് എന്താ പറയുക, ഓഫർ സ്റ്റാർട്ട് ചെയ്താൽ ഈ ഒരു ടീഷർട്ടാണ് ഇട്ട് കൊടുക്കല്. എന്താ പറയുക, ഈ ബ്ലൂ പാൻറ്റും ഈ ഒരു ടീഷർട്ടും ഒരു മന്ത് ഈ അടുത്ത മാസം ഈ മാസം അടുത്ത മാസം ഫുള്ള് എന്താ പറയുക ഈ ഒരു ടീഷർട്ടും ഈ ബ്ലൂ പാൻറ്റും വരിക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇതിൻ്റെ സൈഡിൽ ഓഫേഴ്സ് വന്നിട്ടുണ്ട് ടു ഡബിൾ നയൻ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ടു ഡബിൾ നയൻ തുടങ്ങണോ? ഫോർ ഡബിൾ നയൻ, ആ ടു ഡബിൾ നയൻ തുടങ്ങാം സ്റ്റാർട്ടിങ്. അപ്പോൾ ഏതായാലും എന്താ പറയുക, ടു ഡബിൾ നയൻ തുടങ്ങാം സ്റ്റാർട്ടിങ്. ഇതാണ് ടു ഡബിൾ നയൻ്റെ കളക്ഷൻസ്. ഇതാണ് നല്ല വേറെയും കളക്ഷൻസ് ഉണ്ട്. ഇവിടെ ഇതാണ് ടു ഡബിൾ നയൻ കളക്ഷൻ വന്നിട്ടുള്ളത്. ഈ ഒരു ക്രോപ്പ് ടോപ്പ് കൊള്ളാമല്ലേ, ഒരു ബ്ലൂ കളർ ക്രോപ്പ് ടോപ്പ്. പിന്നെ അതുപോലെ തന്നെ എന്താ ഇവിടെ ഒരു ഈ ഒരു മോഡൽ എന്താ പറയുക, ഇതും കൊള്ളാം, കുഴപ്പമില്ല, ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ ടോപ്പ് വന്നിട്ടുണ്ട് ടു ഡബിൾ നയൻ്റെ ടോപ്പ്. ഇപ്രാവശ്യം കുറവാണ് തോന്നുന്നു, ഇപ്രാവശ്യം കുറവാട്ടോ ടോപ്പ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ ഉണ്ടായിരുന്നു, ഒരു രണ്ടോ ആർ ഫോർ കുറച്ചുണ്ടായിരുന്നു, രണ്ടോ ആർ ഫോറോളം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കുറവാണ്, ടോപ്പാൾ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ പലാസൊക്കെ ഓഫറിൽ വന്നിട്ടുണ്ട്. പലാസൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിക്കോട്ടെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ സാധനമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് സാധനം കിട്ടുന്നത്. സാധനം കൊള്ളാം, പലാസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ക്രോപ്പ് ടോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ടോപ്പ് വന്നിട്ടുണ്ട്. അല്ല സോറി, ഇത് ടോപ്പല്ലല്ലേ, മേലെ മാത്രം ശ്രദ്ധിച്ചുള്ളൂ, അടി ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് അവിടെ അതിൻ്റെ സെയിം ഇതാ ഈ ഒരു മോഡലും വന്നിട്ടുണ്ട്. ഇത് കൊള്ളാം. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ അവിടെ ഒരു യെല്ലോ, ഓ ഇത് കത്തും, ഇത് കിട്ടുന്ന ആളാ ആരാന്നാവോ. യെല്ലോ രസമുണ്ട് സംഭവം. സംഭവം ഒരു കുഴപ്പമില്ല, ഭംഗിയുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ കൊള്ളാം. അയ്യോ ഇതും ഇതും കൊള്ളാം കേട്ടോ.
ഈ ഒരു ടോപ്പും കൊള്ളാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസ് എത്രയാണ് നോക്കാം നമുക്ക്. ഓ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ മറ്റേ ടോപ്പാണ്, അതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു ടോപ്പും കൊള്ളാമല്ലേ. ഇതൊക്കെ ആർക്കാ കിട്ടണമെന്നാവോ? ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാവും. ഇതും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു സാധനം. ഈ വൈറ്റാണെങ്കിൽ ഇതിലിപ്പോൾ കാണിച്ചിട്ട് എനിക്ക് ഈ വൈറ്റാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ടു ഡബിൾ നയൻ്റെ വാള്, ഈ ഒരു വാളാണ് വന്നിട്ടുള്ളത്. എന്താ പറയുക, ഫുൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ത്രീ ടു ഡബിൾ നയനാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഫുള്ളായിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്ന രീതിക്ക് ഞാൻ കാണിച്ചു തരാം. മറ്റേ എന്താ പറയുക, ഫുള്ള് വള്ളിക്കെട്ടാവും, താഴെ വീഴും, അങ്ങനത്തെ അലമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് കാണിച്ചു തരാൻ രീതി ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഇതിപ്പോൾ പ്രൈസ് എനിക്ക് ആകപ്പാടുള്ള സമാധാനം എന്താ പറയുക, മറ്റേക്കെ എന്താ പറയുക, ന്യൂ ലൈൻസിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരുമ്പോൾ ഓരോന്നിൻ്റെ പ്രൈസും കാര്യങ്ങളും കാണിച്ചു തരാം. ഇതിപ്പോൾ മൊത്തം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയതുകൊണ്ട് അല്ല ടു ഡബിൾ നയനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഓഫറും കാര്യങ്ങളായതുകൊണ്ട് പ്രൊഡക്റ്റ് മാത്രം കാണിച്ചു തന്നാൽ മതി. പ്രൈസ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. അതാണ് എനിക്കൊരു എന്താ പറയുക ഒന്നും കൂടെ ഇതായത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഓപ്ഷനായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു വൈറ്റ് ഇതും കുഴപ്പമില്ല, ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു എന്താ പറയുക, ഇതിലും ക്രോപ്പ് ടോപ്പ് തന്നെയാണല്ലോ കാര്യമായിട്ടുള്ളത്. ഫുള്ള് ക്രോപ്പ് ടോപ്പ് തൊട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എന്താ ഇവിടെ ഒരു ഈ ഒരു ഓ ഈ വൈറ്റ് കൊള്ളാം കേട്ടോ. ഈ വൈറ്റ് എനിക്ക് ഞാൻ അന്ന് ന്യൂ ലൈൻ്റെ ആ ടൈമിലും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വൈറ്റ് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമായിരുന്നു ഈ വൈറ്റ് ക്രോപ്പ് ടോപ്പും. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഈ ഒരു ക്രോപ്പ് ടോപ്പും. പിന്നെ ഫുള്ള് വൈറ്റ് കേട്ടോ, വൈറ്റ് കൊണ്ടൊരു കളിയാണ്. ഇതൊക്കെ എന്താ പറയുക, സംഭവം കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു crop top full two double nine കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഇതൊക്കെ കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു മോഡൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വൈറ്റ് ഫുള്ള് വൈറ്റാണ്. ആരെങ്കിലും വൈറ്റൊക്കെ ആഗസ്റ്റ് പതിനഞ്ചിനൊക്കെ വൈറ്റ് എന്താ പറയുക, അടുത്ത മാസമല്ല ആഗസ്റ്റ്, ആഗസ്റ്റ് പതിനഞ്ചിനൊക്കെ വൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വേഗം പോകുന്നോളി. വൈറ്റ് കൊണ്ടൊരു കളിയാണ് ഇവിടെ. എന്താട്ടോ സാധനം, ഇവിടെ ഒരു വൈറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ ഇവിടെ ഒരു ടീഷർട്ട് വരുന്നുണ്ട് ടു ഡബിൾ നയന്. പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ പ്രൈസ് ഇനിയും കുറയും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോൻ്റെ എൻഡിൽ പറയുന്നുണ്ട്, അപ്പോൾ അത് മറക്കരുത്. വീഡിയോ ഫുള്ള് വരെ കാണാം. ഇതിനും പ്രൈസ് കുറയണ ഒരു ടൈമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉള്ളത്, അത് എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ പോകും. അപ്പോൾ എന്താ പറയുക, മിസ് ചെയ്യരുത്, ഞാൻ വീഡിയോൻ്റെ എൻഡ് വരെ കാണാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതും കുഴപ്പമില്ല. ഈ ടീഷർട്ട് രസമുണ്ട്, ഭംഗിയുണ്ട്. ഈ ടീഷർട്ടും ഭംഗിയുണ്ട്, കുഴപ്പമില്ല. ഇതിപ്പോൾ എല്ലാം ഭംഗിയുണ്ടല്ലോ. ഞാൻ എൻ്റെ കാര്യം പറയാട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിചാരിക്കുക. ഞാൻ ഭംഗിയുണ്ട് എന്ന് പറഞ്ഞ് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യും ഭംഗിയുണ്ടോ ഇല്ല എന്നൊക്കെ. ഇത് ഈ ഇത് സാധനം കൊള്ളാം കേട്ടോ, ബട്ടണൊക്കെ വന്നിട്ട് സാധനം കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ എന്താ ഇവിടെ ഒരു ടീഷർട്ട്, ഇതും കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ഇതും കുഴപ്പമില്ലല്ലേ. ഓക്കെ, ഇതും കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇതൊക്കെ ഓഫറിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീക്കിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഓഫറിൽ വന്നിട്ടുണ്ട് സംഭവം. പിന്നെ അതുപോലെ തന്നെ ഇതാ, അയ്യോ വള്ളിയായി, മെല്ലെ ഇവിടെ തന്നെ വെക്കാം. അയ്യോ വീരതേ, ആ വീണില്ല, കഴിച്ചിലായി. മെല്ലെ എടുക്കാൻ പറ്റുള്ളൂ, അതാ നല്ലത്. ഇതും കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ പിന്നെ അതാ ഈ ഒരു ഫുള്ള് ക്രോപ്പ് ടോപ്പ് കേട്ടോ. ഈ ഒരു ഈ ഒരു മോഡല്. പിന്നെ അതിൻ്റെ ഒരു ബ്ലാക്ക് വന്നിട്ടുണ്ട്, ഒരു ഗ്രീൻ ഉണ്ട്, പിന്നെ അവിടെ ഒരു വൈറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എന്താ പറയുക, ഈ ഒരു വാളിൽ ഈ ഒരു വാളിൽ ഇത്രയും കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. കൂടുതലും ക്രോപ്പ് ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് ഈ ഒരു വാളിൽ. വാളിൽ ക്രോപ്പ് ടോപ്പ് തന്നെ ഉള്ളത്. എന്താ പറയുക, ടോപ്പും കാര്യങ്ങളൊക്കെ ആർഫോസിലാണ് ഉള്ളത്. ആർഫോസിൻ്റെ ഫുൾ ഫുള്ള് ഡമ്പായി കിടക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം സംഭവം. ഫുള്ള് ഡമ്പായി കിടക്കുകയാണ്. ഇത് കാണിച്ചു തരാൻ പറ്റുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനി ആർ ഫോർ ഫോർ ഡബിൾ നയൻ്റെ ആർ ഫോർ വരുന്നത് ഫുള്ള് ത്രിബിൾ നയൻ്റെ സാധനം കേട്ടോ. ഫോർ ഡബിൾ നയൻ ആയിട്ടുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെ കുറഞ്ഞിട്ടുണ്ട്. കളക്ഷൻസ് ഇതൊക്കെ മിക്സ് ആയിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് കാണിച്ചു തരാൻ രീതി കാണിച്ചു തരാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണം. അവിടുന്ന് വെയിലും അടിക്കുന്നുണ്ട്, അതുകൊണ്ട് ചെറിയൊരു മങ്ങലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു ടോപ്പ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇത് പിന്നെ എങ്ങനെ കാണിക്കുക പഠിച്ചോനെ, ഇത് കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക് വിചാരിക്കും. പിന്നെ ഈ ഒരു ടോപ്പ് വരുന്നത് കേട്ടോ, four double nine seven double നയൻ്റെ സാധനമാണ്. പക്ഷേ ഫോർ ഡബിൾ നയൻ പ്രൈസും കാര്യങ്ങളൊക്കെ വന്ന് ഓഫറിൽ ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്ലാക്ക് ഒറ്റ പീസുള്ളൂ കേട്ടോ സാധനം. പിന്നെ ഈ ഒരു ടോപ്പ് ഫുൾ ഓപ്ഷൻ ഉണ്ട്. ഇത് ഇഷ്ടപ്പെടുക നിങ്ങൾക്ക്. അവിടുന്ന് വെയിലടിക്കണോണ്ട് ചെറിയൊരു ഇതുണ്ട്. ഫോർ ഡബിൾ നയൻ വരുന്ന റേറ്റ്. സാധനം കൊള്ളാം, അടിയത്തെ വർക്കും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇതെന്തായാലും കൊള്ളാം കേട്ടോ. ഫോർ ഡബിൾ നയൻ അഫോർഡബിളാണ്, സാധനം കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു വന്നിട്ടുണ്ട്, ടോപ്പ് വന്നിട്ടുണ്ട്. ഇതും കുഴപ്പമില്ല കേട്ടോ, ഇതും സാധനം കൊള്ളാം. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി ഇനിയും ഇതിന് പ്രൈസ് കുറയാൻ നല്ല ചാൻസ് ഉണ്ട്. ഒരു വട്ടം കൂടി ഇതിന് പ്രൈസ് കുറയും. അത് ആ വീഡിയോയുടെ ഇതിൽ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം, മറക്കണ്ട, വീഡിയോ എൻഡ് വരെ കാണാം. പിന്നെ അതുപോലെ തന്നെ അവിടെ ഈ ഒരു കളക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ടോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സാധനം കൊള്ളാം. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നേരത്തെ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ അതേമാതിരിയാവും. എടുത്തു കഴിഞ്ഞാൽ ഒന്നായിട്ട് വീയും, പിന്നെ പണിമ പണിയാവും, അപ്പം എനിക്ക് പണിയാവും. പിന്നെ അതുപോലെ നിങ്ങൾ കാണാൻ പറ്റണമെന്ന് വിചാരിക്കണം. ഇതൊക്കെയാണ്, ഇത് ഫുള്ള് ടോപ്പുകളായിട്ട് വരുന്നത്, പല മോഡലും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ അവിടെ ഈ ഒരു ടോപ്പ് കൊള്ളാം കേട്ടോ സാധനം. പിന്നെ അതുപോലെ തന്നെ എന്താ അവിടെ ഈ ഒരു ടോപ്പ് കൊള്ളാം, ഭംഗിയുണ്ട്. ഈ ഒരു ടോപ്പും കൊള്ളാം, ഭംഗിയുണ്ട്.
ഏതായാലും കൊള്ളാം, സാധനം കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ ഇത് അവിടെ ഒരു കൈയില്ലാത്ത ടോപ്പ് വരുന്നുണ്ട്. ഇതും കൊള്ളാം, സാധനം കൊള്ളാം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ ഈ ഒരു ആർ ഫോറിൽ ഇത്രയും കളക്ഷൻ തന്നെ വന്നിട്ടുള്ളൂ. പിന്നെ വേറൊരു ആർ ഫോർ എന്ന് പറഞ്ഞാൽ അപ്പുറത്താണ്, ഈ കാണുന്ന ഒരു ആർ ഫോറാണ്. ഈ ആർ ഫോറാണ് പിന്നെ വന്നിട്ടുള്ളത്. ഓ, ഇത് ഷോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓ, ഈ ഷോർട്സ് കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ വേറെ വൈറ്റ് ഷോർട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡെനിമിയും കാര്യങ്ങളൊക്കെ ഫോർ ഡബിൾ നയൻ്റെ ഡെനിമിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടോപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും ഇതും ഈ കാര്യങ്ങൾ ഈ ടോപ്പും കാര്യങ്ങളൊക്കെ കൊള്ളാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഏതായാലും ഈ ടോപ്പും കാര്യങ്ങളൊക്കെ കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അതൊക്കെ ഫോർ ഡബിൾ നയൻ ആയിട്ട് റേറ്റ് ആണ്. ഇവിടെ ഒരു പിങ്ക് കളർ, റോസ് കളർ വരുന്നുണ്ട്, ഡാർക്ക്. ഇതും കൊള്ളാം. ഫോർ ഡബിൾ നയൻ എന്തായാലും ഇതൊക്കെ അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ടോപ്പും കാര്യങ്ങളും ഇതൊക്കെ കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. എനിക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതൊക്കെ ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചാൽ ഭയങ്കര ടാസ്ക്കാണ്. ഇത് കിട്ടുന്ന ആൾ പോകാം, ഏതായാലും മുതലാവും. ഇതെടുക്കുന്ന ആൾക്ക് എന്തായാലും മുതലാവും, കാരണം ഇത് നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല കാണാൻ. എൻ്റെ ഒരു എന്താ പറയുക കളക്ഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുഴപ്പമില്ല, രസമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഫോർ ഡബിൾ നയൻ ഇത്രയും കളക്ഷൻ തന്നെ വന്നിട്ടുള്ളൂ. എന്താ പറയുക, എനിക്ക് എന്താ പറയുക ഇത്രയും കളക്ഷൻസാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തായാലും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. കുറച്ച് കളക്ഷൻ തന്നെ ഉള്ളൂ. എന്താ പറയുക, വെസ്റ്റേൺ ആയാലും എത്തനിക്കായാലും കുഴപ്പമില്ലാത്ത കളക്ഷൻ ഉള്ളൂ. ഞാൻ ഇവരോട് ചെറിയ അന്വേഷിച്ചിരുന്നു, ഇവരുടെ സ്റ്റാഫിനോട് അന്വേഷിച്ചപ്പോൾ ഇവർ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർക്ക് റിസീവ് ആയിട്ടില്ല, ഇവിടെ ഉള്ള സ്റ്റോക്ക് എന്നാണ് എന്താ പറയുക യൂസേഴ്സ് വെച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ വണ്ടി വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, മഴയും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക ഇവർക്ക് സംഭവം ഭയങ്കര ഡിലേ ആയിട്ടുണ്ട്, സ്റ്റോക്ക് വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും എന്നാണ്, മിന്നാന്ന് വരേണ്ട സ്റ്റോക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങൾ ഞാൻ ഒരു വീഡിയോയും കൂടെ ഇടും, അതും കൂടെ ഒക്കെ കാണിച്ചിട്ട് എന്താ പറയുക സ്റ്റോക്ക് വന്നിട്ട് ഒരു വീഡിയോയും കൂടെ ഇടുന്നതാണ്. അപ്പോൾ എന്തായാലും എത്തിനിക്ക് ഇത്രേ ഉള്ളൂ, വെസ്റ്റേണും അത്ര തന്നെ ഉള്ളൂ. എനിക്ക് തോന്നിയതാട്ടോ, എല്ലാത്തിലും സ്റ്റോക്കും കുറവും. നിങ്ങൾക്ക് എന്തായാലും തോന്നും, കാരണം Zudio ഓഫറിൽ പർച്ചേസ് ചെയ്യണ ഒരാൾക്ക് എന്തായാലും തോന്നും അവിടെ സ്റ്റോക്ക് കുറവാണ് എന്നുള്ളത്. കാരണം ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ല, ആ ഒരു ഇഷ്യൂ കാരണം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും സ്റ്റോക്ക് വരും. അപ്പോൾ എന്തായാലും വരും, ജാ ഉറപ്പാണ് സ്റ്റോക്ക് എന്തായാലും വരും. കാരണം ഈ ഒരു സ്റ്റോക്ക് വെച്ച് എന്തായാലും ഓടൂല. അപ്പോൾ എന്തായാലും വരും. അപ്പോൾ നമ്മളൊന്നും കൂടെ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്, കൺഫേം ആയിട്ട് എന്തായാലും ഇടും. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് പർച്ചേസ് ചെയ്യുക. കാരണം ഇനി ഓവർ ലേറ്റ് ആക്കരുത്. കാരണം എന്താ പറയുക, പെട്ടെന്ന് സെയിലായി പോകും. ഈ കാണുന്ന നോക്കണ്ട, ഇതും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്, സ്റ്റാർട്ടാക്കിയില്ല ഇതുവരെ. അപ്പോൾ ലെവൻ ക്ലോക്ക് ആയി കഴിഞ്ഞാൽ എന്തായാലും സ്റ്റാർട്ടാവും. അപ്പോൾ എന്തായാലും എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പർച്ചേസ് ചെയ്യാൻ നിൽക്കുക, ഓവർ ലേറ്റ് ആക്കരുത്. കാരണം എന്താ പറയുക, പോവും സാധനം സെയിലായി പോവും, പിന്നെ കിട്ടൂല. അപ്പോൾ എന്തായാലും മാക്സിമം ഇന്ന് തന്നെയൊക്കെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പോഴും കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. സുഡിയോയിൽ എന്താ പറയുക എല്ലാ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഓക്കെ, ബൈ.